മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന kozhikode കല്ലുത്താൻ കടവിലെ പുതിയ palayam market നിങ്ങൾ കണ്ടിരുന്നു? ഒന്ന് കാണേണ്ടതാണ് കേട്ടോ. പക്ഷേ വ്യാപാരികളുടെ പ്രതിഷേധമുണ്ട്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് മനുഷ്യച്ചങ്ങല തീർത്ത് കരിദിനം ആചരിക്കാനാണ് തീരുമാനം. പാളയത്ത് തന്നെ മാർക്കറ്റ് നിലനിർത്തണമെന്നാണ് ആവശ്യം. ഓവുചാലിന് മുകളിൽ കടമുറികൾ നിർമ്മിച്ചു എന്നാണ് ആരോപണം. അഭിജിത്ത് മുഴക്കുന്ന സ്ഥലത്ത് നിന്ന് ചേരുന്നുണ്ട് തത്സമയം. വലിയ മാർക്കറ്റാണ്. ആ മാർക്കറ്റ് ഒരു ആധുനിക സ്വഭാവത്തിലൊക്കെ ഉള്ളതാണ്. എല്ലാവിധ സൗകര്യങ്ങളും അവിടെ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ വ്യാപാരികൾക്ക് അതത്ര പിടിച്ചിട്ടില്ല. അഭിജിത്തുണ്ട് നമുക്കൊപ്പം. Abhijith, very good morning. ഈ വ്യാപാരികൾക്ക് palayam market ആയിരിക്കും എന്തുകൊണ്ടും സൗകര്യം. അവരിന്ന് പ്രതിഷേധിക്കുമെന്നറിയുന്നു. നമുക്ക് ആദ്യം പ്രേക്ഷകരെ ഈ പുതിയ മാർക്കറ്റ് ഒന്ന് കാണിക്കാം, ഒന്ന് പരിചയപ്പെടുത്തൂ. എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകൾ, എന്തൊക്കെ സൗകര്യങ്ങളൊക്കെ അവിടെയുണ്ട്? ഈ വ്യാപാരികളൊക്കെ പറയുന്നത് ശരിയാണോ? ഓവുചാലിന് മുകളിലാണോ ഇത് നിർമ്മിച്ചിരിക്കുന്നത്? അങ്ങനെ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ?
Arunkumar, good morning. Kozhikode ഇന്റെ മുഖം മാറ്റിയ രാപ്പകലുകളിലൂടെയാണ് കടന്നുപോകുന്നത്. കാരണം ഇന്നലെ രാത്രി ബീച്ചിലെ ഫുഡ് സ്ട്രീറ്റിന്റെ ഉദ്ഘാടനമായിരുന്നു. ഇന്നിതാ ഇപ്പോൾ kozhikode പാളയം ന്യൂ മാർക്കറ്റിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. മന്ത്രി എം ബി രാജേഷ്, മുഹമ്മദ് റിയാസ് തുടങ്ങിയ മന്ത്രിമാരും ഈ പരിപാടിയുടെ ഭാഗമാകും. അരുൺകുമാർ, നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് കാണാം. വലിയ ബൃഹത്തായ കോർപ്പറേഷന്റെ ഒരു പദ്ധതിയാണിത്. ആറ് ബ്ലോക്കുകളിലായാണ് ഇപ്പോൾ ഈ ന്യൂ palayam market ഒരുങ്ങിയിരിക്കുന്നത്. മുന്നൂറിലധികം കടകൾ ഇവിടെ സാധ്യമാകും. നിലവിൽ പാളയം മാർക്കറ്റിലുള്ള നൂറ്റി അൻപതോളം വ്യാപാരികളാണ് ഇവിടേക്ക് ഇന്ന് മാറുന്നത്. വലിയ ഒരു സൗകര്യം ഇവിടെ ഉണ്ട് എന്ന് തന്നെ പറയാം അരുൺകുമാർ. ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനായി ഈ പ്രധാന ബ്ലോക്കിനോട് ചേർന്ന് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വാ സാധനങ്ങളൊക്കെ വാങ്ങാനെത്തുന്നവർക്ക് പ്രത്യേക സജ്ജീകരണമുണ്ട്. അവർക്ക് ശീതീകരിച്ച മുറിയും വിനോദത്തിനുള്ള സൗകര്യങ്ങളും. അങ്ങനെ രണ്ടായിരത്തി അഞ്ചിൽ ഇതിനൊരു തീരുമാനം കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. രണ്ടായിരത്തി ഒൻപതിൽ തറക്കല്ലിടുന്നു. ഏതാണ്ട് പത്ത് പതിനാറ് വർഷം കൊണ്ട് വലിയ ഒരു സൗകര്യങ്ങളോടുകൂടിയ ഒരു ന്യൂ palayam market കല്ലുത്താൻ കടവിൽ സാധ്യമാക്കാൻ കോർപ്പറേഷന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. വലിയ പ്രതിഷേധങ്ങൾ അതിൻ്റെ ഒപ്പം തന്നെ തുടരുന്നുമുണ്ടായിരുന്നു. അത് ആ തുടക്ക കാലഘട്ടം മുതൽ തന്നെ ആ പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു അരുൺകുമാർ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ palayam market എന്ന് പറയുന്നത് Kozhikode ഇൻ്റെ ഹൃദയഭാഗത്താണ്. പക്ഷേ കല്ലുത്താൻ കടവിലേക്ക് വരുന്ന സമയത്ത് അതിന് ഒരു പ്രശ്നമുണ്ട്. കുറച്ചുകൂടി നഗരത്തോട് മാറിയാണ് ഈ കല്ലുത്താൻ കടവുള്ളത്. അപ്പോൾ ആളുകൾ എത്തിച്ചേരുന്നതിനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് വ്യാപാരികൾ പറയുന്നു. അവർക്ക് പാളയത്തുണ്ടായതുപോലെയുള്ള സൗകര്യങ്ങൾ ഇവിടെ ലഭിക്കില്ല എന്നുള്ള പരാതി പറയുന്നു. ഈ കടമുറികൾക്ക് കൃത്യമായ വെന്റിലേഷൻ ഇല്ല തുടങ്ങിയ വ്യാപകമായ പരാതികൾ ഈ വ്യാപാരികൾ ഉന്നയിക്കുന്നുണ്ട്.
യെസ്
പക്ഷേ ഏതായാലും ഇന്നിപ്പോൾ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ആ സമയത്ത് തന്നെ പ്രതിഷേധങ്ങളിലേക്ക് കടക്കാൻ കൂടി വ്യാപാരികൾ തീരുമാനിച്ചിട്ടുണ്ട്. ഒരു മനുഷ്യച്ചങ്ങല തീർത്തുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്കാണ് വ്യാപാരികൾ കടക്കുക. അതായത് ഇന്ന് കരിദിനമായി ആചരിക്കുമെന്നാണ് ഒരു വിഭാഗം വ്യാപാരികൾ പറയുന്നത്.
അഭിജിത്തെ അഭിജിത്തെ നമ്മളത് മൊത്തത്തിൽ നോക്കുന്ന സമയത്തൊരു ചന്തമൊക്കെയുണ്ട്. ചന്തത്തിന് അപ്പുറത്തേക്ക് കാര്യങ്ങൾ വേണം. അത് വ്യാപാരികൾ പറയുന്നത് എന്താണെന്ന് അവർ കേൾക്കുകയും വേണം. പക്ഷേ എങ്ങനെയാണ് മൊത്തത്തിൽ അത് കാണുമ്പോൾ ഒരു മാറ്റം ഫീൽ ചെയ്യുന്നില്ലേ അഭിജിത്തെ?
തീർച്ചയായും അരുൺകുമാർ, തീർച്ചയായും ഇതിപ്പോൾ വലിയൊരു പ്രശ്നം, ബുദ്ധിമുട്ടി വ്യാപാരികൾ സൂചിപ്പിക്കുന്നത് അവരുടെ ആവശ്യം, അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ടാകാം. എന്നാലും നമ്മൾ കാണുന്ന ഘട്ടത്ത് ഇതാ ഈ റോഡിന്റെ തൊട്ട് സമീപത്ത് തന്നെയാണ് ഈ വ്യാപാര സമുച്ചയം, അതായത് ഈ palayam market ഉള്ളത്. എളുപ്പത്തിൽ വാഹനങ്ങൾക്ക് കയറി വരാനുള്ള ഒരു സൗകര്യമുണ്ട്. കുറച്ചുകൂടി സൗകര്യപ്രദമാകും ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ എത്തുന്നവർക്ക് എന്നുള്ളതാണ് നമ്മൾ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാക്കാനായി സാധിക്കുന്നത്.
ഈ പാർക്ക് ചെയ്യാനൊക്കെയുള്ള സൗകര്യമുണ്ടോ അവിടെ വാഹനങ്ങൾക്ക്?
തീർച്ചയായും ഇതാ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളിലേക്ക് പോയാൽ കാണാം, ഈ പ്രധാന ബ്ലോക്കാണ് ഈ എനിക്ക് പുറകിലുള്ളത്. അതിനോട് ചേർന്ന് തന്നെ ഏതാണ്ട് പത്ത് നൂറിലധികം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെയുണ്ട് പാളയം മാർക്കറ്റിന്റെ, പഴയ പാളയം മാർക്കറ്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി, ഒരു ബുദ്ധിമുട്ട് അതായിരുന്നു അരുൺകുമാർ. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയില്ല.
അതെ അതെ,
രണ്ട് വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ റോഡ് മൊത്തം ബ്ലോക്കാകും. പക്ഷെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാകില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത. അത് ഇനിയിപ്പോൾ വ്യാപാരികൾ ആ ഒരു സാധ്യതയൊക്കെ മുതലെടുക്കണം. അവർക്കത് മനസ്സിലായി വരാൻ, അവർക്ക് സ്വാഭാവികമായും കഴിഞ്ഞ കുറേ നാളുകളായി ആ പഴയ പാളയം മാർക്കറ്റിന്റെ ഭാഗമായി.
ബുദ്ധിമുട്ടുണ്ടാവും. അവർ നിരന്തരം നമ്മൾ അങ്ങനെയാണല്ലോ അഭിജിത്തെ, നമ്മൾ സാധാരണ പറയാറുണ്ട്, നിരന്തരം ഇങ്ങനെ പഴകി പഴകി പരിചയിച്ച് കഴിയുമ്പോൾ അവിടെ വിട്ടുപോകാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതൊരു പ്രധാനപ്പെട്ട വിഷയമാവും. പിന്നീട് അവരുടെ ബിസിനസ്സിനെ അത് ബാധിക്കുമെന്നൊരു ആശങ്കയുണ്ടാവും. അതൊക്കെയാണ് ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടുള്ളത്. പക്ഷേ എങ്കിലും മാറ്റങ്ങൾ വേണമല്ലോ. എത്ര കാലമാണ് ഇങ്ങനെ തിങ്ങിത്തിരക്കിയൊക്കെ ജീവിക്കുക? കുറച്ചുകൂടി വിശാലമായ സംവിധാനത്തിലേക്ക് മാറുക. ആളുകൾ വന്നോളൂല്ലേ, നല്ല സാധനങ്ങൾ കൊടുത്താൽ ആളുകൾ എവിടെയാണെങ്കിലും മാർക്കറ്റ് അന്വേഷിച്ച് ചോദിച്ചു വരും. അത് നമ്മുടെ ഒരു സ്വഭാവമാണ്. എങ്കിലും വ്യാപാരികളെ കൂടി വിശ്വാസത്തിലെടുക്കുക, അവരെ പിണക്കി അല്ലല്ലോ നമ്മളൊരു മാർക്കറ്റ്. എത്രയോ മനുഷ്യർ നമ്മളുടെ ഈ മാർക്കറ്റിലൊക്കെ ചുമടെടുത്തും ഈ സാധനങ്ങൾ വിറ്റുമൊക്കെയാണ് നമ്മളെ ഊട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവരെ നമ്മൾ പരിഗണിക്കാതെ പോകരുത്. പക്ഷേ അതേസമയം തന്നെ ഇത്തരം വികസന പ്രവർത്തനങ്ങൾ നാടിൻ്റെ മുഖച്ഛായ മാറ്റുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.